അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മളെ വീഡിയോ നമുക്ക് catring ഉള്ളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു കാറ്ററിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നല്ലോ, മൂന്ന് കിലോ ചിക്കൻ ബിരിയാണീൻ്റെ. അപ്പോൾ അന്ന് റെസിപ്പീസൊന്നും കാണിച്ചിട്ടില്ല ഇനി, അതേപോലെ തന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല ഇനി. അപ്പോൾ അതൊക്കെ കാണിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇന്നും നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി പെരുന്നാൾക്കൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പം തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് ഓർഡർ തരുന്ന കസ്റ്റമറാണ്. അപ്പോൾ ഒരു ഇങ്ങനെ പിന്നെ ഒരു വീട്ടിൽ നോമ്പ് തോറയാണ്, അപ്പോൾ നിങ്ങൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഞാനത് ഉണ്ടാക്കാനായിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ചിഞ്ചുമോളുമാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്, മക്കളൊക്കെ വീട്ടിലാണ്. അപ്പോൾ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ പോകണം. നമ്മൾ നോമ്പ് തുറക്കാൻ അവിടെ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാനും ചിഞ്ചുമോളും ഉച്ചക്കാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോന്നപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് പോന്നു. അതേപോലെ തന്നെ നമുക്ക് സാധനത്തിനുള്ള ലിസ്റ്റൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ പിന്നെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ കൊണ്ടുവന്ന് തരും കേട്ടോ നമുക്ക്. അപ്പോൾ അവർ അതൊക്കെ കൊണ്ടുവന്ന് തരുമ്പോഴത്തേന് ചിക്കനൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഞാൻ അകത്തുനിന്ന് തന്നെയാണ് കേട്ടോ ഒന്ന് കഴുകണത്, സിങ്കിൽ വെച്ചിട്ട് തന്നെയാണ് കഴുകണത്. പിന്നെ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ടാണ് കഴുകൽ. ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നോമ്പല്ലേ, അപ്പോൾ ആ വെയിൽ കൊള്ളാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നമ്മളെ സിങ്കിൽ ഒരു ചെമ്പൊക്കെ വെച്ചിട്ട് അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ ചിക്കന്. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മേലുള്ള ആ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആദ്യം ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് പറിച്ചിട്ടിട്ടൊന്ന് നോക്കും. പിന്നെ അതേപോലെ തന്നെ തൂവലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് കഴുകിയിട്ട് പിന്നെ ഈ വെള്ളം ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കളയും, സിങ്ക് കൂടെ ഒഴിച്ച് കളയലില്ല. ഇതിൽ ചിക്കൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ സിങ്ക് അടയാനും സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ ഒരു പച്ചച്ചൂരേകാരം സിങ്ക് കൂടെ നമ്മളത് ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പുറത്തുകൊണ്ടുപോയി അതൊക്കെ കളഞ്ഞു. പിന്നെ വീണ്ടും പിന്നെ നമ്മൾ ആ ഒരു ചെമ്പുക്ക് തന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ അതിലേക്ക്. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി കഴുകിയെടുക്കും.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുമ്പോൾ തന്നെ ചിക്കന് നല്ല വൃത്തിയായിട്ട് കിട്ടും, നല്ല വെള്ള കളറായിട്ട് കിട്ടും. പിന്നെ നമ്മളടുത്തേക്ക് ഇതേപോലെയുള്ള പിന്നെ കാറ്ററിങ്ങിൻ്റെ ഓർഡറുകളൊക്കെ തരുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഹോട്ടൽക്കാരെ കുറ്റം പറയല്ല കേട്ടോ, ചില ആൾക്കാർ ചില ആൾക്കാർക്കൊരു എന്താ പറയുക വസ്വാസ് എന്ന് പറയുമല്ലോ, അങ്ങനെ ഉണ്ടാവും. ശരിക്ക് കഴുകിക്കണോ കഴുകിയിട്ടില്ല അങ്ങനെയൊക്കെ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ നമ്മളെ വീട്ടിൽ നിന്നാവുമ്പോൾ നല്ല കഴുകി നല്ല വൃത്തിയോട് കൂടിയിട്ടാവും ഫുഡ് ഉണ്ടാക്കി തരാന്നൊക്കെ ആ ഒരു ഉള്ള ആ ഒരു വിശ്വാസത്തിലൊക്കെ ആവും നമുക്ക് ചിലപ്പോൾ ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ ഒക്കെ ചെയ്യൽ. വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണോലൊക്കെ അധികം ആൾക്കാരും അങ്ങനെ തന്നെ ആയിക്കാരം, എന്നാലും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോരട്ടെ, നമുക്ക് കുറച്ച് ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കണം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കോഴ്സ് പരിചയപ്പെടുത്തി തരാം. സി എം വി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ കോഴ്സുകളാണിത്. Tailoring, drawing, painting, art craft, Madrassa and school tuition, computer, home tuition, K G tuition, embroidery, Quran thajveed, Fiqh പഠനം, നിസ്കാര പഠനം, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ ഫീസ് ഇതിനൊക്കെ ഉള്ളൂ. അഞ്ഞൂറ് രൂപയാണ് ഒരു മാസത്തിന് വരുന്നത്. എല്ലാ കോഴ്സുകളും രണ്ട് മാസത്തെ കോഴ്സാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ള കോഴ്സുകളാണ് കേട്ടോ. പിന്നെ മാർച്ച് മാസത്തെ അഡ്മിഷന് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ക്ലോസ് ചെയ്യും. അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ള ആൾക്കാരൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഒരു അൻപത് ഗ്രാം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അൻപത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നൂറ് ഗ്രാം പച്ചമുളക് കൊണ്ടുവന്നതേന്, പക്ഷേ നൂറ് ഗ്രാം തികച്ചില്ല കേട്ടോ, ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല എരിവുള്ള നല്ല ഉണ്ടമുളക് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചെന്നുള്ളൂ. പിന്നെ ഒരു അൻപത് ഗ്രാമോളം ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ചിലപ്പോൾ ഞാൻ ചേർക്കലില്ല കേട്ടോ. നമ്മൾ കസ്കസൊക്കെ ചേർക്കുമല്ലോ, അങ്ങനത്തെ സമയത്ത് ചെറിയ ഉള്ളി ചേർക്കണം എന്നില്ല. നമ്മളെ മസാലയ്ക്ക് നല്ലൊരു കായൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, കസ്കസ് ചേർക്കുമ്പോൾ. ഇപ്പോൾ കസ്കസ് വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ലല്ലോ, ഞാനിപ്പോൾ വന്നതല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാനങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ പിന്നെ കസ്കസ് വെള്ളത്തിലിട്ട് വെക്കലുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിടാഞ്ഞാൽ നമുക്കത് അരക്കാൻ കഴിയൂല, അരഞ്ഞ് കിട്ടൂല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതിന് പകരമാണ് കേട്ടോ ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി പിന്നെ എന്തൊക്കെ ചേർക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഒക്കെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് പിന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചൊക്കെ കേട്ടോ, നമ്മളതൊക്കെ നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമുക്ക് സവാളയൊക്കെ കിട്ടിയിട്ട് വേണം കേട്ടോ തൊലിയൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചിക്കനത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഉപ്പും നാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് ഇതാ ചിക്കനൊന്ന് പിന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ സവാളയൊക്കെ തൊലി കളയാനും അങ്ങനെയുള്ള പണികൾക്കൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനി സവാള അരിഞ്ഞെടുക്കലാണ് എനിക്ക് വലിയൊരു ടാസ്ക് ഉള്ളത്. പിന്നെ നമ്മൾ സാധനത്തിൻ്റെ ലിസ്റ്റൊക്കെ എഴുതി കൊടുത്ത് പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാനതൊന്ന് നോക്കൂട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും എല്ലാം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്നിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് കടയിൽ പോകാനും കൂടി ആരും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും ഞാൻ, പിന്നെ എഴുതി കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടോ, അതേപോലെ തന്നെ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കൂട്ടോ, എന്നിട്ടുള്ളൂ പിന്നെ അതൊക്കെ എടുക്കൽ. അപ്പോൾ നമ്മൾ എഴുതി കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കി വെച്ചു. ഇനി നമുക്ക് പിന്നെ സവാളയും അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൊലി കളയണം, സവാളൻ്റെ തൊലി കളയണം, അരിഞ്ഞെടുക്കണം. പിന്നെന്താ തക്കാളി അരിയണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. മല്ലിയില പുതിനയില ഒക്കെ അരിഞ്ഞെടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടമ്മമാർ ഇതേപോലെ വീട്ടിലിരുന്നിട്ട് എങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളാവശ്യത്തിന് നമുക്ക് ആരോടും ഒന്നിനും പൈസ ചോദിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയണതാണ്, നമ്മളെന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പടച്ചോനോട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ദുആ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ജോലി ചെയ്യൽ തുടങ്ങിയിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ ഞാൻ ഒന്നിനും വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഫുഡ് ഉണ്ടാക്കാനിപ്പോൾ ഏത് വീട്ടമ്മമാർക്കും അറിയില്ലേ, കാരണം നമ്മൾ നേരം വെളുത്താൽ ചെയ്യുന്ന ജോലികളാണ് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെ എങ്ങോട്ടെങ്കിലൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കും അതൊരു നമ്മളിഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതൊരു ഇഷ്ടമുള്ള കാര്യമാവും. ഇഷ്ടമില്ലാതെ ചെയ്യുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇഷ്ടത്തോടെ ചെയ്യുന്ന ആൾക്കാരോടാട്ടെ ഞാൻ പറയണത്. ചിലർക്ക് നല്ല ഇഷ്ടമാവും കുക്കിങ്, ചിലർക്കാണെങ്കിലോ കുക്കിങ് കണ്ണെടുത്താൽ കണ്ടൂല, ആരെ കണ്ടൂടാ, ആരെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി തന്നാൽ തിന്നാ, അങ്ങനെയുള്ള ആ ഒരു തോന്നലുള്ള ആൾക്കാരും ഉണ്ടാവില്ലേ. എല്ലാവരും മൈൻഡ് ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ കൂട്ടുകാർ catring ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞില്ലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയണത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മളൊരു കാറ്ററിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലേനു, അതിൻ്റെ അടിയിൽ കമൻറ്റ് ഉണ്ടായിന്. പിന്നെ ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് പിന്നെ അതേപോലെ മക്കളെ സ്കൂളിൽ സെൻഡ് ഓഫ് ഉണ്ടായിനി, അന്ന് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ഏഴ് കിലോ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ അവർക്ക് കിട്ടുമ്പോൾ എന്താ പറയുക, നമ്മൾ കാരണം കിട്ടിയെന്ന് ഒക്കെ എനിക്ക് തോന്നും. അധ്വാനമൊക്കെ ഒരിതാണ്, എന്നാലും ഒരാൾ ചെയ്യണത് കണ്ട് ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് വരുമല്ലോ, അതന്നെ നമുക്ക് വലിയൊരു കാര്യമല്ലേ അല്ലേ. നമുക്കിപ്പോൾ പൈസയൊന്നും കൊടുത്താണ്ട് ആരെയും സഹായിക്കാൻ കഴിയില്ലെങ്കിലും നമ്മൾ ചെയ്യണതൊക്കെ കണ്ട് വേറെ ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വർത്തമാനം പറയാൻ നിന്നാൽ പിന്നെ അങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ സവാളയൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ടേനും. ചിഞ്ചുമോളാണ് കേട്ടോ സവാള തൊലി കളഞ്ഞ് തന്നത്. പിന്നെ ഞാൻ വേഗം സവാള അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ രണ്ട് കിലോ സവാളയാണ് കേട്ടോ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ ഒന്നര കിലോ സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള മസാലക്കും അതേപോലെ തന്നെ തൈരിനും ഒക്കെ കൂടെ ഒരു ഒന്നര കിലോ സവാളയാണ് കേട്ടോ നമ്മൾ എടുത്തത്. പിന്നെ അതേപോലെ ഒരു കിലോ തക്കാളിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു അഞ്ഞൂറ് തക്കാളി നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവ് പറയണത് എന്താ വെച്ചാൽ പിന്നെ പെരുന്നാൾക്കൊക്കെ ചിലപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അളവും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ അത് നോക്കി ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറയണത്. പിന്നെ ഞാൻ പോയിട്ട് അടുപ്പൊക്കെ കത്തിച്ചു. പിന്നെ നമ്മളെ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ സ കുറച്ച് സവാള എടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വറുത്ത് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചാൽ പിന്നെ നമ്മളിത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് വേറെ നെയ്യൊക്കെ ഒഴിച്ചാണ്ട് അത് പിന്നെ എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ആണ് ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു പണി തീർന്നോളും. പിന്നെ നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനും തന്നെ നല്ലോണം മൊരിയിച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല. ജസ്റ്റ് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കും. പിന്നെ ഇന്നത്തെ ചിക്കൻ്റെ റേറ്റ് ഭയങ്കര റേറ്റാട്ടോ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഉണ്ട് ഒരു കിലോന്. അപ്പോൾ പല കൂട്ടുകാർക്കുള്ള സംശയമാണ്, നമ്മൾ മൂന്ന് കിലോ ബിരിയാണി ഉണ്ടാക്കുമ്പം എത്രയാണ് അതിക്ക് ചിക്കൻ എടുക്കുക, എത്രയാണ് അരി എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ ചിക്കനും ചിക്കൻ ഇറച്ചിയായിട്ട് മൂന്ന് കിലോ വാങ്ങിക്കൂട്ടോ. പിന്നെ അതേപോലെ തന്നെ മൂന്ന് കിലോ അരി പിന്നെ അങ്ങനെ വാങ്ങിക്കും. അങ്ങനെ മൊത്തം ആറ് കിലോ ഉണ്ടാവും. അപ്പോൾ മൂന്ന് കിലോ ചിക്കൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് കിലോ ചിക്കൻ എന്ന് പറഞ്ഞാണ്ട് കടയിൽ പോയി വാങ്ങിച്ചാൽ നമുക്ക് ഒരു മൂന്ന് കിലോൻ്റെ ഒരു കോഴി തൂക്കിത്തരും. അപ്പോൾ നമുക്ക് മൂന്ന് കിലോ ഇറച്ചി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെ വാങ്ങിച്ചത് വെച്ചാൽ രണ്ട് ചിക്കൻ തൂക്കി, രണ്ട് ചിക്കൻ തൂക്കിയപ്പോൾ നാലര കിലോനുണ്ടായിനി. പക്ഷേ അത് പിന്നെ വെട്ടിയൊക്കെ വന്ന് അതിൻ്റെ ഇറച്ചി തൂക്കിയപ്പം മൂന്ന് കിലോ തികച്ചില്ല. അപ്പോൾ എന്ത് കാട്ടും, എത്രയുള്ളതിനി അറിയോ, രണ്ട് അറുന്നൂറ്റി അൻപതോ അങ്ങനെയൊക്കെ ഉള്ളതിനി. അപ്പോൾ ആ ബാക്കിയുള്ള ഇറച്ചി നമ്മൾ ഇറച്ചിയായിട്ട് വാങ്ങിച്ച് മൂന്ന് കിലോ കറക്റ്റ് ആക്കും. അതിൻ്റെ പാർട്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അതിലിടൂല കേട്ടോ. അതൊന്നും ഇടാതെ മൂന്ന് കിലോ കറക്റ്റായിട്ട് തൂക്കിയിട്ട് ആ ഒരു മൂന്ന് കിലോ നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അതിനുള്ള പൈസയും കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാലും ചില ആൾക്കാർക്ക് ഭയങ്കര സംശയക്കാരം. ഞാൻ ചില വീഡിയോസിലൊക്കെ പറയലുണ്ട്, എന്നാലും ചിലരൊക്കെ പറയും അളവും കാര്യങ്ങളും ശരിക്ക് പറയുന്നാലുള്ളൂ ഞങ്ങൾക്കും അതേപോലെ പിന്നെ തുടക്കക്കാർക്കൊക്കെ അതേപോലെ ചെയ്യാൻ കഴിയാന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയണത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് എഴുന്നൂറ് രൂപയാണ് വാങ്ങിച്ചിരുന്നത്. ഇപ്പം നമ്മൾ എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വാങ്ങിക്കണത്. അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല, ഭയങ്കര നഷ്ടത്തിലേക്കാണ് പോവുക. അപ്പോൾ ഇപ്പോൾ ഞാൻ എഴുന്നൂറ്റി അൻപത് വെച്ചിട്ടാണ് വാങ്ങൽ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ അതിൻ്റെ ഇടയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടോ ആ എണ്ണയ്ക്ക് തന്നെ. പിന്നെ നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. സവാള ഒന്നിങ്ങോട്ട് വാട്ടിയെടുത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിനല്ലോ അത് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞത് ചേർത്തു. തക്കാളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മൾ പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് സ്പൂണ് ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇറച്ചി മസാല എന്ന് പറഞ്ഞാൽ ഷഫ്നീസിൻ്റെ ഇറച്ചി മസാലയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ചിക്കൻ മസാല ചിക്കൻക്കാണെങ്കിലും ബീഫിക്കാണെങ്കിലൊക്കെ ആ ഒരു ഇറച്ചി മസാല ചേർത്താൽ മതി. പിന്നെ ഞാനത് വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ റിവ്യൂ നമ്മളെപ്പോഴും ചെയ്യണതല്ലേ, ഞാൻ അധികം വീഡിയോസിലും കാണിക്കണതാണ് കേട്ടോ. അങ്ങനെ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാമാണ് കേട്ടോ മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങിക്കൽ. അതിപ്പോൾ ഒരു അഞ്ച് കിലോനക്കാണെങ്കിലും അതന്നെ മതി. പിന്നെ അതേപോലെ തന്നെ ഒരു മൂന്ന് നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട്. ചെറിയ നാരങ്ങയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക, വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ ഇരുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ തൈരുണ്ടല്ലോ, അതൊരു അരപ്പാക്ക് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർക്കുക. അപ്പം നമുക്ക് നോമ്പായതുകൊണ്ട് പുളിയൊന്നും നോക്കാനൊന്നും പറ്റില്ല. എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് അളവിന് നമുക്ക് കിട്ട അല്ല കറക്റ്റ് ആയിട്ട് ഉപ്പും മുളകൊക്കെ റെഡിയായി വരലുണ്ട്. ആരും ഒന്നും പറയലൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തൊക്കെ ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും അതിക്ക് ചേർത്ത് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആ ഒരു തിളങ്ങനെ വരുമല്ലോ, ആ ഒരു സമയം വരെ അടുപ്പത്ത് വെക്കുള്ളൂ. അപ്പം തന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കും. ഇല്ലെങ്കിൽ ചിക്കനൊക്കെ നല്ലോണം വെന്തുടഞ്ഞു പോവും. പിന്നെ നമുക്ക് ദം ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അതിൽ കടന്നിട്ട് വെന്തോളൂ കേട്ടോ ഇനി ബാക്കിയുള്ള വേവ്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ബിരിയാണീൻ്റെ അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുക്കും. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർക്കും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു സ്പൂണ് ചേർക്കും. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർക്കും. പിന്നെ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കും. അത്രയൊക്കെ തന്നെയാണ് കേട്ടോ ചേർക്കൽ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും, ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കും, അരി തമ്മിലിങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അധികം വീഡിയോസിലും പറയണത് തന്നെയാണ്. എന്നാലും പിന്നെ ആ വീഡിയോ കാണുന്ന ആൾക്കാരാവില്ല ഈ വീഡിയോ കാണുന്നത്. ചില വീഡിയോ ഒക്കെ കുറച്ചൊക്കെ വൈറലായി പോകുമ്പോൾ പുതിയ പുതിയ ആൾക്കാരൊക്കെ കാണും. അപ്പോൾ അങ്ങനെ പറയുന്നതാണ് കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മളെ മസാല ഉണ്ടല്ലോ, അത് ഞാൻ ചെമ്പുക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പിന്നെ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി പിന്നെ അരി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അരി നമ്മളെപ്പോഴും എടുക്കണ അരി തന്നെയാണ് കേട്ടോ. ദുൽഹാന്ന് ഉള്ള അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല അരിയാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് പോകില്ല, ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. തീയൊക്കെ കത്തിച്ച് ഇളക്കി കൊടുത്ത് അങ്ങനെ നിൽക്കും. പിന്നെ കുറേ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അതിൻ്റെ ഉള്ളരി വെന്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഊറ്റിയിടണം, അല്ലെങ്കിൽ ചോറ് വേവേറിപ്പോവും കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം ദമ്മിലിടണതല്ലേ, പിന്നെ മേലെ കനലും ഇടും. അപ്പോൾ ആ ഒരു കനലും ഒക്കെ കനലിലും ആ താഴെയുള്ള ചൂടും മേലെയുള്ള ചൂടൊക്കെ കൂടെ ആകുമ്പോൾ ചോറ് നല്ലോണം വേവേറും. അപ്പോൾ ആ ഒരു പാകത്തെ പിന്നെ വേവിന് ഊറ്റണം കേട്ടോ നമ്മൾ. അങ്ങനെ ചോറൊക്കെ പാകത്തെ വേവായി. അപ്പോൾ ഞാനും ചിഞ്ചുമോളും കൂടിയിട്ട് ചോറൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. ചോറ് ഊറ്റാൻ മത്സരമാണ് ഗൈസ്, ഞാനും ചിഞ്ചുമോളും കേട്ടോ. ചിഞ്ചു ചിഞ്ചുമോളിൻ്റെ കൂടെ ഉണ്ട്. ചിഞ്ചുമോൾ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവും കേട്ടോ. നോമ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുത്ത് അത് കൊടുത്തിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് നമ്മളെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയാണ്, മീനാത്തൂനൊക്കെ കൂടിയിട്ട് ഓരുണ്ടാക്കും. അവിടെ ഇന്ന് ബിരിയാണി തന്നെയാണ് കേട്ടോ.
പിന്നെന്താ ചോറ് ഊറ്റിയിട്ടായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആദ്യം ഞാൻ കുറച്ച് ഡാൽഡ ചേർക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇട ഇടയിൽ കൂടെയൊക്കെ ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഫസ്റ്റത്തെ ലെയറിൽ ബിരിയാണി മസാല ചേർത്തിട്ടില്ല. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനത് മറന്നുപോയി. പിന്നെ മേലെ ഞാൻ ചേർത്തിട്ടുണ്ട് അത്യാവശ്യം നല്ലോണം. പിന്നെന്താ, പിന്നെ നമ്മൾ ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചോറ് നമ്മൾ കൊടുക്കാറ് ഉണ്ടാക്കണത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു മൂന്ന് കിലോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിനല്ലോ. ആ ഒരു ബിരിയാണി ഉണ്ടാക്കിയ ഓരോ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഓരോ വീട്ടിലേക്കല്ല, ഓരോ പിന്നെ വൈഫിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് നോമ്പ് തുറയാണെന്ന് പറഞ്ഞ് അങ്ങനെ അന്നത്തെ ചോറ് അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ എനിക്ക് തന്നെ ഓർഡർ തന്നതാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ് നമ്മൾ ചോറിനൊക്കെ പറയൽ. പിന്നെ ആദ്യം ഞാൻ മസാലേൻ്റെ മേലെ വാഴൻ്റെ ഇല വെച്ച് കണ്ട് അതിൻ്റെ മേലേക്കല്ലേ ചോറിട്ട് കൊടുക്കൽ. പക്ഷേ എന്നോട് കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇടുന്നക്കാട്ടിലും ടേസ്റ്റ് പിന്നെ ആ ഒരു മസാലേൻ്റെ മേലേക്ക് തന്നെ നമ്മൾ ചോറ് ഊറ്റിയിട്ട് കൊടുക്കണമെന്ന്. അതാണ് കേട്ടോ നല്ലത്, നല്ല ടേസ്റ്റ് കൊടുക്കും അത് നമ്മൾ ബിരിയാണിക്ക്. ഞാൻ ഇപ്പോൾ വാഴൻ്റെ ഇല ഉപയോഗിക്കലില്ല കേട്ടോ, അതിൻ്റെ മേലേക്ക് തന്നെ അങ്ങനെ ചോറിട്ട് കൊടുക്കലാണ്. അപ്പോൾ ചോറ് കൊണ്ടുപോകണോലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ പറയൽ. നമ്മളിതിൻ്റെ മേലെ ആ ഒഴിച്ചു കൊടുക്കണ നെയ്യും കാര്യങ്ങളൊക്കെ താഴേക്കല്ലേ പോവുക. അപ്പോൾ അതൊക്കെ ആ ഒരു മസാലയ്ക്ക് ചെല്ലുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് അറിവുകൾ എനിക്കറിയാത്തതൊക്കെ നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ ഉള്ള അറിവുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എന്നോട് കമൻറ്റിലൊക്കെ ചില കൂട്ടുകാർ പറയുമ്പോൾ അങ്ങനെ പറയാം, ഒരു സഹോദരനെ പോലെ തോന്നിയിട്ടാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരലുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോഴും, കേൾക്കുമ്പോഴല്ല ഞാൻ വായിച്ച് നോക്കുമ്പോൾ. അപ്പോൾ എനിക്ക് കേൾക്കണ പോലെ നിങ്ങളെന്നോട് നേരിട്ട് പറയണ പോലെയൊക്കെയാണ് എനിക്ക് തോന്നല്. അപ്പോൾ അതേപോലെ ഇനി നിങ്ങളെ പിന്നെ കമൻറ്റൊക്കെ വേണം കേട്ടോ. കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ചെമ്പിൻ്റെ ചുറ്റും മൈദയൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തു, അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് ഓലക്കൊടി വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ അതാ തീയും കനലും ഒക്കെ മാറ്റിയിരിക്കണം കേട്ടോ. താഴെ ഭാഗത്ത് അങ്ങനെ അധികം ചൂടൊന്നുമില്ല, വെള്ളം ഒഴിച്ച് കനലൊക്കെ കെടുത്തിക്കണ്, മേലെ കനലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മതി കേട്ടോ. താഴെ നല്ല കനലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബിരിയാണി അടിയിൽ പിടിക്കും, കരിയും. നമ്മളിപ്പോൾ ഇതിങ്ങനെ ആ ഒരു ചെമ്പോട് കൂടിയിട്ട് കൊടുക്കല്ലേ, അപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. നമ്മൾ ശ്രദ്ധ വിട്ടുപോവേ ചെയ്യരുത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്താണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. കാരണം ചിക്കനത്തെ വെള്ളമൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വറ്റിച്ചെടുക്കുകയാണ്. പിന്നെ അല്ലാതെ നമ്മൾ ഫ്രൈ ചെയ്യാതെ വെക്കുകയാണെങ്കിൽ വല്ലാതെ പേടിക്കാനില്ല, കാരണം അതിന് വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കില്ല. അങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, അടിയിൽ നല്ലോണം തീ ഇട്ട് കൊടുക്കുകയേ ചെയ്യരുത്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള തൈരൊക്കെ പാത്രത്തിലാക്കി വെച്ചു. പിന്നെ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയ തൈര് ഒരു വെള്ളം പോലെയുള്ള തൈരാണ് കേട്ടോ. നല്ല കുറുകിയ തൈരാണ് എനിക്കിഷ്ടം.
ഇത് എന്താ അറിയില്ല, കുറച്ച് വെള്ളം പോലെയുള്ള തൈരാണ്, എന്നാലും പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ തൈരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ അച്ചാറും പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലേറ്റും ഒക്കെ പാത്രത്തിലാക്കി വെച്ച്. പിന്നെ ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുളിക്കാൻ പോയിട്ടോ. അപ്പോൾ ചൂടത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, കുഴക്കും ക്ഷീണമൊക്കെ നല്ലോണം വരുന്ന പോലെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫുഡൊക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അങ്ങനെ ആൾ വന്ന് അത് കൊണ്ടുപോയി. പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, തൈര്, അച്ചാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചിഞ്ചുമോൾ എടുത്ത് കൊടുത്തിന്. അങ്ങനെ പിന്നെ നമ്മളെ ഫുഡൊക്കെ കൊണ്ടുപോയി പോയി. പിന്നെ ഞാനും ചിഞ്ചുമോളും നമ്മളെ വീട്ടിലേക്കും പോന്നു. അപ്പോൾ അയാൾ ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് വരാൻ നേരം വൈകിട്ടോ, എന്തോ ട്രിപ്പ് ഉണ്ടേനി എന്നൊക്കെ പറഞ്ഞ് ബാങ്ക് കൊടുക്കാനായപ്പോഴാണ് വന്നത്. പിന്നെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പം ബാങ്ക് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ വേഗം നോമ്പൊക്കെ തുറന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഈ ഒരു കാറ്ററിങ്ങും റാഹത്തായി. പിന്നെ അവർ വിളിച്ചിട്ടുണ്ടേനി കേട്ടോ, നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് ചോറൊക്കെ അടിപൊളിയേനി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.